നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 April മാസം 19-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുവാൻ വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മേടമാസം 6-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം 29-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം രാവിലെ 6 മണി 15 മിനിറ്റിന് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളുമായിട്ട് ഉദിച്ചു വരുന്നു. തുടർന്ന് സൂര്യദേവൻ ഷഷ്ടി തിഥിയിൽ കൂടി യാത്ര തുടരുകയാണ്. ഷഷ്ടി തിഥിയിൽ കൂടി യാത്ര തുടരുമ്പോൾ ഷഷ്ടി തിഥി വൈകുന്നേരം 6 മണി 18 മിനിറ്റിന് അവസാനിക്കുമ്പോൾ സൂര്യദേവൻ സപ്തമി തിഥിയിലേക്ക് കടന്ന് അസ്തമിക്കുകയാണ്. തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ വൈകുന്നേരം 6 മണി 28 മിനിറ്റിന് സപ്തമി തിഥിയിലാണ് അസ്തമിക്കുന്നത്. സപ്തമി തിഥി ശനിയാഴ്ച വൈകുന്നേരം 6 മണി 18 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. സൂര്യദേവൻ അസ്തമിക്കുന്ന സമയം 6 മണി 28 മിനിറ്റാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച ദിവസം ഉദയാൽപരം നക്ഷത്രമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം ശനിയാഴ്ച രാവിലെ 10 മണി 22 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് പൂരാട നക്ഷത്രമാണ് തുടർച്ചയായിട്ട് വന്നു ചേരുക. പകൽ മുഴുവൻ ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ സ്വാധീനിക്കുന്ന നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. അപ്പോൾ പൂരാട നക്ഷത്രപ്രകാരമുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പറയുന്നത്. മൂലനക്ഷത്രപ്രകാരമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ കൂടി പൂരാട നക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ശനിയാഴ്ച ദിവസം പൂരാട നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അശ്വതി, ഭരണി, ചോതി, അനിഴം, മൂലം, പൂരം, ഉത്രം. ഇത്രയും നാളുകാർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ശനിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ശനിയാഴ്ച രാവിലെ 10 മണി 22 മിനിറ്റ് മുതൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് 11 മണി 50 മിനിറ്റ് വരെയുള്ള സമയം പൂരാട നക്ഷത്ര സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാട നക്ഷത്ര ജാതകരാണ്. പൂരാട നക്ഷത്ര പ്രകാരം അശ്വതി, ഭരണി, ചോതി, അനിഴം, മൂലം, പൂര, ഉത്രം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള, അതായത് പൂരാട നക്ഷത്ര പ്രകാരം പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കാർത്തിക, രോഹിണി, മകയിരം, തൃക്കേട്ട, വിശാഖം, ചിത്ര എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാർത്തിക, രോഹിണി, മകയിരം, തൃക്കേട്ട, വിശാഖം, ചിത്തിര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ശനിയാഴ്ച ദിവസം രാവിലെ 10 മണി 22 മിനിറ്റ് മുതൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് 11 മണി 50 മിനിറ്റ് വരെയുള്ള സമയം പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ മനസ്സറിയാത്ത കാര്യങ്ങളാൽ അവർ വേദനിക്കുവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുവാനും പരിഹസിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ സ്വന്തമെന്ന് കരുതിയവർ ചിലപ്പോൾ തള്ളിപ്പറയുവാൻ സാധ്യതയുണ്ട്.
ഉറ്റവർ ഉടയവർ ഒക്കെ തള്ളിപ്പറയുവാൻ സാധ്യതയുണ്ട്. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവർ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേദനാജനകമായ ജീവിതാനുഭവങ്ങൾ, പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങളായിട്ട് ശനിയാഴ്ച ദിവസം ഈ നാളുകാരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ മക്കൾ മാതാപിതാക്കളോട് കോപത്തോടുകൂടി സംസാരിക്കാനിടയുണ്ട്. ചിലപ്പോൾ മക്കളെ തള്ളിപ്പറയുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. സൂക്ഷ്മതയോടുകൂടി ശ്രദ്ധയോടുകൂടിയൊക്കെ ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനിയും ശനിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. പ്രധാനപ്പെട്ട സമയമാണ് ശനിയാഴ്ച ദിവസം രാവിലെ 7:45 മുതൽ 9:15 വരെയുള്ള സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. പിന്നീട് 10:45 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയത്തും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ശുഭസമയമായി കണ്ടുകൊണ്ട് ചെയ്തെടുക്കാം. അഭിജിത്ത് മുഹൂർത്ത സമയമാണ്. ഉച്ച കഴിഞ്ഞ് 1:45 മുതൽ 3:15 വരെയുള്ള സമയത്തും പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ജ്യോതിഷം പറയുന്ന പോലെ ജീവിത വിജയമുണ്ടാകും. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന കാര്യം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം ജ്യോതിഷത്തിൻ്റെ ഒരു ഉപവിഭാഗമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 19 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 1 വരും. 1 + 9 = 10. 10 10നെ വീണ്ടും ഒറ്റ സംഖ്യയാക്കണം. 1 + 0 = 1. അങ്ങനെ ഏതൊരു മാസത്തെ 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമായിരിക്കും ശനിയാഴ്ച ദിവസമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. കൂടെ തന്നെ പരിഹാരവും പറയുന്നുണ്ട്. മഞ്ഞ, ഇളം നീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുമെന്ന് സംഖ്യാജ്യോതിഷം അവകാശവാദം ഉന്നയിക്കുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും അപ്രകാരമുള്ള ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്നതാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം ശനിയാഴ്ച ദിവസം ധനപരമായ നേട്ടം, അതായത് പൂരാട നക്ഷത്രപ്രകാരമുള്ള ധനനേട്ടം. പൂരാട നക്ഷത്രം അനുകൂലിച്ച് ജീവിതത്തിൽ ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ശനിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് 10:22 മുതൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് 11:50 വരെയുള്ള സമയം പൂരാട നക്ഷത്ര സമയമാണല്ലോ. പൂരാട നക്ഷത്രം സ്വാധീനിച്ച് ഈ പറയുന്ന നാളുകാരിൽ ധനപരമായ നേട്ടമുണ്ടാകും. ഉത്രട്ടാതി, മൂലം, അവിട്ടം, ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. ധനപരമായ കൊടുത്തുവാങ്ങലിന് അനുകൂലമായൊരു ദിവസമാണ്. ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കടം മേടിച്ചാൽ കൊടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ടും ധനപരമായ ഒരു പൊരുത്തം ഉള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വലിയ ദോഷം അനുഭവിക്കുന്നവർ, അതായത് ദശാകാലത്തിൻ്റെ വലിയതായിട്ടുള്ള ദോഷം, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും ഒരല്പം ആശ്വാസമെങ്കിലും നിങ്ങൾക്ക് ഈ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ലഭിക്കുന്നൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക.
ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം ലോട്ടറി ഭാഗ്യമാണ്. അതായത് ശനിയാഴ്ച ദിവസം ലോട്ടറി എടുത്ത് ലോട്ടറി അടിക്കണമേ അടിക്കണമേ എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്കായിട്ട് പറഞ്ഞുതരികയാണ്. ലോട്ടറി ഭാഗ്യം ജ്യോതിഷപ്രകാരം സാധ്യതയുള്ള നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. മീനക്കുറിൽപ്പെട്ട പുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കുംഭക്കുറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്നത് നക്ഷത്രഫലമാണ്. ശനിയാഴ്ച ദിവസത്തെ ജീവിതാനുഭവങ്ങൾ ചുരുക്കമായി പറയുന്നൊരു നക്ഷത്രഫലം, അത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസത്തിന്റെ അധിപനായ ശനി 12-ൽ നിൽക്കുന്ന ശനിയാഴ്ച ദിവസമാണ്. ശനി 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദോഷം ചെയ്യുന്നൊരു ഗ്രഹമാണ്. അതുകൊണ്ട് മേടക്കൂറുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. അന്യജനങ്ങളിൽ നിന്നും ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ശത്രുതയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. രോഗം വരാൻ സാധ്യതയുണ്ട്. കയ്യിലിരിക്കുന്ന പൈസ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഭാഗ്യം കൊണ്ട് കുറച്ച് പൈസ കയ്യിൽ വന്നാലും അതപ്പോൾ തന്നെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെ ചിലർ അനുഭവിക്കും. അവർക്ക് എങ്ങു നിന്നും ഒരു രൂപ പോലും വരാൻ സാധ്യതയില്ലാതെ അവർ വട്ടം കറങ്ങും. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളും അവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് മേടക്കുറുകാർക്ക് അത്ര സൂട്ടബിളായിട്ടുള്ളൊരു ദിവസമല്ല. എന്നാൽ കുടുംബസുഖവും ധനപരമായ നേട്ടവും ഭാഗ്യാനുഭവങ്ങളും അവർക്കുണ്ടെങ്കിൽ പോലും ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടുത്തി കളയുവാൻ ശനി തയ്യാറായി നിൽക്കുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കി ജീവിക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ലാഭകരമായ അനുഭവങ്ങൾ, ലാഭം വാരിക്കോരി കൊടുക്കുവാൻ ശനി തയ്യാറായിട്ട് നിൽക്കുന്നൊരു ശനിയാഴ്ച ദിവസമാണെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം കൊടുത്തു, അതിൽ കൂടി വലിയ ഒരു ലാഭം അവർക്ക് വാരിക്കോരി കൊടുത്ത് അവരെ അനുഗ്രഹിക്കുവാൻ, ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കുവാൻ സന്നദ്ധനായിട്ട് നിൽക്കുന്നൊരു ഗ്രഹമാണ് ശനി. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. നല്ല പ്രവൃത്തികൾ ഇവർ ചെയ്യും, ആ പ്രവൃത്തികളെല്ലാം വിജയിക്കും, ഭയമില്ലാതെ ഇവർ ജീവിക്കും, സുഖാനുഭവത്തോടുകൂടി ജീവിക്കും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവിധമായ നല്ല അനുഭവങ്ങളും അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. എന്നാൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന ചില തിക്താനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മാതാവിനും ഏതെങ്കിലും വിധത്തിലുള്ള അരിഷ്ടതകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞു വേണം ജീവിക്കുവാൻ. ഇനി മിഥുനക്കുറാണ്.
മിഥുനക്കുറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർത്തം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം, മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം വലിയ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് മിഥുനക്കുറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടം, വിദ്യാഭ്യാസമുള്ളവർക്ക് അതിൻ്റേതായ നേട്ടം, കീർത്തിയും പദവിയും ഒക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസം, കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസം, എവിടെ ഉയർച്ചയും നേട്ടവും ഒക്കെ ഇവരെ തേടി വരുന്നു. ആരെയും ഭയമില്ലാതെ ഏതൊരു കാര്യവും ചെയ്ത് ജീവിത വിജയം നേടുവാൻ ഇവർ പ്രാപ്തരാകുന്ന, അല്ലെങ്കിൽ അതിനുള്ളൊരു ശേഷി ആർജവും ഉണ്ടാകുന്ന, ഒരു വീര്യം ഉണ്ടാകുന്ന, ധൈര്യം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളത് മിഥുനക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറുകാണ്. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം അത്ര അനുകൂലമായൊരു ദിവസമല്ല, സൂട്ടബിൾ ഡേ അല്ല. കാരണം ശനി ഇവർക്ക് ഭാഗ്യം വാരിക്കോരി കൊടുക്കത്തില്ല. ഇവരുടെ ഭാഗ്യഭാവത്തിലാണ് ശനി നിൽക്കുന്നതെങ്കിലും ശനി ഇവർക്ക് ഭാഗ്യം വാരിക്കോരിയൊന്നും കൊടുക്കത്തില്ല. ഭാഗ്യക്കേടുകളൊക്കെ തന്നെ ആയിരിക്കും വന്നു ചേരുക. ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല. ചിലപ്പോൾ വലിയൊരു പ്രതീക്ഷയോടുകൂടിയായിരിക്കും ഇവർ ജീവിക്കുന്നത്. പക്ഷേ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്തായി പോകാനുള്ള സാഹചര്യമാണ് കൂടുതലായിട്ടും വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവിന് ഏതെങ്കിലും ഇത്തരത്തിലുള്ള ദോഷാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും, ചിലരൊക്കെ അഹങ്കാരത്തോടുകൂടി സംസാരിക്കുവാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ ഭയം കൊണ്ട് ജീവിതത്തിലെ അനുഭവത്തെക്കുറിച്ച് ഓർത്ത് ഭയപ്പെട്ട് ജീവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചിലർക്കൊക്കെ രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളൊക്കെ അലട്ടുവാൻ സാധ്യതയുണ്ട്. മാതാവിന് രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈ ജാതകർക്കിപ്പോൾ അവർക്ക് തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതായത് കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് 10-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം ഇപ്പോൾ ഇവർക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണെന്നുള്ളതും അറിഞ്ഞുകൊണ്ട് ജീവിക്കുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ കൊടുക്കും എന്നാണ് പറയുന്നത്. ബുദ്ധിപരമായിട്ടുള്ള പരാജയത്തെ കൊടുക്കും, ആരോഗ്യ പ്രശ്നങ്ങളെ കൊടുക്കും, ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ദോഷം ചെയ്യണമെന്നുള്ള ഒരു മനസ്സൊക്കെ ഉണ്ടാകുക, അല്ലെങ്കിൽ അവരുമായിട്ടൊരു വാശി ഉണ്ടാകുക, അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ധനപരമായ ബുദ്ധിമുട്ടും ആരോഗ്യ പ്രശ്നങ്ങളും നേത്രരോഗം, ചിലരൊക്കെ വിദേശത്ത് പോകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോയാലും നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഈ ചിങ്ങക്കുറുകാർക്ക് ശനിയാഴ്ച ദിവസം ഉണ്ടാവുക. അഷ്ടമത്തിലെ ശനി യാതൊരുവിധ നേട്ടങ്ങളും കൊടുക്കുന്നതല്ല എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക.
ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ഏഴിലെ ശനി കണ്ടകശനി എന്ന് പറയുന്നു. ഏഴിലെ ശനി എന്താണ് ചെയ്യുന്നത്? ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും, പലർക്കും പുനർവിവാഹത്തെ കൊടുക്കും, ഭാര്യയും ഭർത്താവും അകന്നു കഴിയാൻ സാധ്യത വന്നു ചേരും. അപ്പോൾ അങ്ങനെ പലവിധത്തിലുള്ള പ്രതിസന്ധികളാൽ അവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട്, വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ചിലപ്പോൾ ചിലർക്ക് രോഗം വന്നു ചേരും. അപ്പോൾ രോഗത്താൽ ഭാരപ്പെട്ട് അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും. ധനപരമായിട്ടുള്ള വിഷയങ്ങൾ ഇപ്പോൾ അവർക്കുണ്ടാകത്തില്ല, എന്നാലും രോഗത്താലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ശനി ഏഴിലെ ശനി കണ്ടകശനിയായിട്ട് ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ നോ പ്രോബ്ലം, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഈ ജാതകരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഉണ്ട്. ഇവർക്ക് രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. പക്ഷെങ്കിൽ അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നൊരു സാഹചര്യം കൂടി ആയതുകൊണ്ട് ഇവർക്ക് തൊഴിലിടങ്ങളിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മേലധികാരിയിൽ നിന്നുള്ള തിക്താനുഭവങ്ങളും ബുദ്ധിപരമായിട്ടുള്ള പരാജയങ്ങളും പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം അനുകൂലമായ ഒരു ദിവസമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. ശത്രുക്കളെ ജയിക്കുവാൻ പറ്റുന്നൊരു ദിവസമാണ്. വാദപ്രതിവാദങ്ങളിലൊക്കെ ജയിക്കുവാൻ സാധ്യതയുണ്ട്. കൃഷി കാര്യങ്ങൾ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. എന്നാൽ ശനി ദോഷം ചെയ്യുന്നവരാണെങ്കിൽ മദ്യപാനത്തിൽ മുഴുകി ജീവിക്കാനും സാധ്യതയുണ്ട്. തെറ്റായ കൂട്ടുകെട്ടുകളിലും തെറ്റായ പ്രവൃത്തികളിലുമൊക്കെ അകപ്പെട്ട് മോശമായ ജീവിതാനുഭവത്തിൽ കൂടി പോകാൻ സാധ്യതയുണ്ട്. ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ അങ്ങനെ തന്നെ വരും. ശനിയെക്കൊണ്ട് യാതൊരുവിധ നേട്ടവും ഉണ്ടാകത്തില്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുജം കേട്ട നാളുകാരെ സംബന്ധിച്ച് ശനിയാഴ്ച ദിവസം മക്കളെ കൊണ്ടുള്ള ദുഃഖകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. ധനം, ഐശ്വര്യം, ഈശ്വരവിശ്വാസം എന്നിവയിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് അകൽച്ചയ്ക്കിടയുണ്ട്. അതൊക്കെ സൂക്ഷിക്കണം. അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അകപ്പെട്ട് അഞ്ചിലെ ശനി ദോഷം ചെയ്യും. അതായത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ചിലർക്കുണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ അനുഭവിക്കുന്നവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. 7306038152 എന്ന നമ്പറിൽ എന്നെ വിളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നാൽ ഞാൻ അതിനുള്ള പരിഹാരങ്ങളൊക്കെ പറഞ്ഞു തരാം. ശനി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ, ഇപ്പോഴല്ല, ഇപ്പോൾ മുതൽ അതിനുള്ള ആരംഭം അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. കഴിഞ്ഞ 2.5 വർഷക്കാലം ശനി തുലാക്കുറുകാർക്ക് അഞ്ചിൽ നിന്നപ്പോൾ ഒരുപാട് ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായി. ഒരുപാട് പേരെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവം കൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്നുള്ളതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക.
ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം കാൽ നാളുകാർക്ക് കണ്ടകശനിയാണ്. കണ്ടകശനിയുടെ അനുഭവത്തിൽ കൂടിയാണ് ഇവർ ഇപ്പോൾ പോകുന്നത്. മാതാപിതാക്കൾക്ക് ദോഷം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം. അതുപോലെ തന്നെ ശനി പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കി കൊടുക്കും. ശനി ഇവർക്ക് ദോഷം ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും, തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കും, കടബാധ്യത ഉണ്ടാക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി ഇവരുടെ ജീവിതത്തെ തകർത്ത് കളയാൻ ശനി ശ്രമിക്കും. രണ്ടാം ഭാവത്തിൻ്റെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ കുടുംബം, സുഹൃത്തുക്കളൊക്കെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോയി ശനിയാഴ്ച ദിവസം നീരാഞ്ജനം ചെയ്യുക. അങ്ങനെ ഒക്കെ പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ ആയിട്ട് 2.5 വർഷക്കാലം മുമ്പോട്ട് പോവുക. ശനിയുടേതായ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക. അപ്പോൾ ശനിയാഴ്ച ദിവസം ഈ നാളുകാരെ ജനിച്ച സമയത്ത് ശനി അനുകൂലമായ ഗ്രഹമാണെങ്കിൽ നോ പ്രോബ്ലം, ഒരു ദോഷവും സംഭവിക്കില്ല എന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച്, മകരക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്, സഹോദരന്മാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ ജാതകർക്ക് നല്ല സൗഭാഗ്യമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, ഗൃഹം, ധനം, സുഖം, അങ്ങനെ എല്ലാവിധമായ സൗഭാഗ്യങ്ങളും ഒക്കെ അനുഭവിച്ച് തൻ്റെ കുലത്തിലും കുടുംബത്തിലും ഒക്കെ പ്രധാനിയായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു 2.5 വർഷക്കാലമാണ് ഇനിയിപ്പോൾ ഈ മകരക്കുറുകാരുടെ മുമ്പിലുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മറ്റ് ഗ്രഹങ്ങൾ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷവശങ്ങൾ വന്നു ചേരുമെന്നല്ലാതെ ശനിയെക്കൊണ്ടുള്ള യാതൊരുവിധ ദോഷങ്ങളും മകരക്കുറുകാർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ ശനി ഭാഗ്യക്കേടിനെ ഉണ്ടാക്കി കൊടുക്കും ചിലരുടെ ജീവിതത്തിൽ. ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും ചിലർക്ക് വന്നു ചേരണമെന്നില്ല, അങ്ങനെ ഒരു പ്രശ്നവുമുണ്ട്. പിന്നെ കാര്യമായ നഷ്ടമൊന്നും ആരുടെയും ജീവിതത്തിൽ വന്നു ചേരാതെ ശനി സംരക്ഷിക്കും എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് മകരക്കുറുകാർക്ക് അനുഭവപ്പെടുന്ന ആണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ശനിയാഴ്ച ദിവസം ധനപരമായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ധനനേട്ടം ഉണ്ടാവുകയില്ലെന്നാണ് പറയുന്നത്. എന്നാൽ ശനി ജനിച്ച സമയത്ത് ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും മീനൻ രാശിയിൽ നിൽക്കുന്ന ശനി കുംഭക്കുറുകാർക്ക് ധനം വാരിക്കോരി കൊടുക്കുമെന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. അങ്ങനെയുണ്ട്. അപ്പോൾ ധനസമ്പാദനത്തിനായിട്ട് അവർ ഏതു മാർഗവും തേടും. അപ്പോൾ അങ്ങനെ അവർ പരമാവധി പരിശ്രമിക്കും. ശനി അനുകൂലമായ ഗ്രഹമാണെങ്കിൽ ധനം വാരിക്കോരി കൊടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ കുംഭക്കുറുകാർ ഈ ശനിയാഴ്ച ദിവസം ബന്ധുക്കളുമായിട്ട് അകൽച്ചയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. അവരുമായിട്ട് മോശമായി പെരുമാറുവാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ജന്മത്തിൽ ശനി നിൽക്കുന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ ജനിച്ച സമയത്ത് ശനി അനുകൂലമായ ഗ്രഹമായിട്ടല്ല എങ്കിൽ തീർച്ചയായിട്ടും തെറ്റായ ജീവിത സാഹചര്യങ്ങളിലേക്കൊക്കെ ഈ ജാതകർ കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞ് നീച സ്വഭാവം വന്നു ചേരും.
അപ്പോൾ നീച സ്വഭാവം വന്നു ചേർന്നാൽ ജാതകർ മദ്യപാനത്തിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്, നീചമായ കൂട്ടുകെട്ടുകളിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്, ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്, അന്യജനങ്ങളാൽ ഉപദ്രവവും പീഡനവും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സഹിക്കേണ്ട സാഹചര്യം വന്നു ചേരും, അലസത ഉണ്ടാകും. അപ്പോൾ അങ്ങനെ തെറ്റായ ചിന്താഗതികളൊക്കെ മനസ്സിലുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എല്ലാവർക്കും വന്നു ചേരണമെന്നില്ല. ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യുന്നൊരു ഗ്രഹമായിട്ടുള്ളവർക്കൊക്കെയാണ്, അവർക്കാണ് ഇങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുക എന്നുള്ളത് അറിയുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പറഞ്ഞു തരുവാനുള്ളത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.